Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പഞ്ച് കേക്കിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ. ഈ sponge cake എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കേക്കുകളുടെയും ബേസായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് തയ്യാറാക്കാം. പിന്നെ ഇത് തയ്യാറാക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പാത്രം വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രമാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കർ എടുക്കാം, അല്ലെങ്കിൽ ഞാനിവിടെ യൂസ് ആക്കിയിട്ടുള്ള പോലത്തെ ഏതെങ്കിലും ഒരു പാത്രമൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. OVEN ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സ്പഞ്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്പോഞ്ചിയാണ്, അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ OVEN ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കേക്ക് ഉണ്ടാക്കാതെ ഇരിക്കേണ്ട. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ കേക്ക് ഉണ്ടാക്കി എടുക്കാം. റെസിപ്പിയിലേക്ക് പോവാട്ടോ. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തവണ കൂടുതലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു തവണയെ അരിച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്കത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 5 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 എഗ്ഗ് എടുത്താൽ മതി. അതിൻ്റെ ഒപ്പം നിങ്ങൾ കുറച്ചും കൂടെ അധികം മിൽക്ക് ആഡ് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. ഞാനിവിടെ ഒരു 5 എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് Vanilla essence ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ Vanilla essence ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ വെച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബീറ്റായിട്ട് വരണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇത്രയും ബീറ്റായിട്ട് വരുമ്പോൾ നമുക്ക് പൊടിച്ച പഞ്ചസാര നമ്മൾ മൈദ എടുത്ത അതേ അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെയായിട്ട് സമയം എടുത്തിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാ ഷുഗറും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കരുത്. ഇതുപോലെ കുറേശ്ശെയായിട്ട് ബീറ്റ് ചെയ്തിട്ട് വരുമ്പോൾ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഒരു യെല്ലോ കളറൊക്കെ മാറിയിട്ട് ചെറിയൊരു വൈറ്റ് കളർ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മുട്ട നന്നായിട്ട് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ബീറ്റ് ചെയ്യേണ്ടത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദേ ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ബീറ്റായിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പൊടികളിലെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ബീറ്റർ വെച്ചിട്ടാണ് നിങ്ങൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒരു 2 പ്രാവശ്യമായിട്ട് പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ബീറ്റാക്കി എടുക്കാം കേട്ടോ. ബീറ്റർ വെച്ചിട്ട് നമ്മൾ പൊടികൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ താന്നു പോവില്ല. വളരെ കുറഞ്ഞ സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 4 മുട്ടയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ ഒരു 1/4 കപ്പ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താലും മതി.
വെള്ളം ചേർത്ത് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. അതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. 9 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമ്മുടെ ബാറ്റർ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനാണ്. അപ്പോൾ ഇത് നമ്മുടെ പാത്രം ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ടിൻ ഇതിലോട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈ വെച്ചിട്ട് നമുക്കത് റെഡിയാക്കാൻ പറ്റില്ല, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു 45 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കേക്ക് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ കുക്കായിട്ടുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുക്കായിട്ടില്ല, കുറച്ച് ടൈമും കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേക്ക് താന്നു പോയിട്ടൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഭയങ്കര സ്പോഞ്ചിയാണ് കേട്ടോ. നല്ല ഹൈറ്റിലും കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഓവനിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും നല്ല സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. 3 ലെയറോ 4 ലെയറായിട്ട് വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ അത് എത്രത്തോളം സ്പോഞ്ചിയാണെന്ന്. അപ്പോൾ ഓവൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് ട്രൈ ആക്കാതിരിക്കേണ്ട. കേക്കിലൊരു റെഡ് സ്പോട്ട് കാണുന്നില്ലേ, അത് നമ്മൾ കേക്ക് ഒന്ന് കുക്കായിട്ടുണ്ടോ നോക്കിയപ്പോൾ അതിലുണ്ടായിരുന്ന റെഡ് കളർ ആയതാണ് കേട്ടോ. അപ്പോൾ ഞാനത് റെഡ് ഫുഡ് കളറ് അതിലായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.